സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ
ആള് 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 500 500 500 50 600 650 700 700 700 700 രൂപ 700 700 രൂപ 700 700. 850. ഇത് ആരുള്ള എളിമ വെറൈറ്റി വെറൈറ്റി. 1000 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 800 രൂപ 4 പേര്. 850 900 950 1000 1050 50 100 100 2 കളി 100 100 150 200 200 1200 200 250 50 50 50 1250 50 50 50 50 കൂട്ടിയണ്ട 1250 രൂപ. ഇവിടുത്തെ വിളി ഇവിടത്തെ ചൂണ്ടുകൊണ്ട് നിൽക്കണ നിങ്ങൾ കാണാൻ നാനെണ്ണ.
കൊമ്പ മാറി.
അമ്മ ചെന്ന പറഞ്ഞ് കേക്കാട്ടെ.
ആരും എടുക്കൂടാ? എടുക്കുവോ?
ഞാൻ 50 രൂപ.
50 50 50 50 600 600 600 600 രൂപ 600 1600 600 600 600 കൂട്ടിയണ്ടി 1600. 50 150 50 50 50 1250 50 50 50 50 50 50 കൂട്ടിയണ്ടി 1150 രൂപ കൂട്ടിയണ്ടി. 50 രൂപ. ഓ ചേമീന് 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 വാ, വലിയ ചേമീൻ തരാം, വലിയ ചേമീനോ പിറകെ പിറകെ തരും. വലിയ ചേമീൻ തരാ. 1000 1000 1000 1000 50 50 200 250 50 200 200 200 200 1250 50 50 50 50 1250 50 50 50 50 300 300 300 300 1300 300 300 300 300 350 50 50 50 1350 50. 50 രൂപ.
ഒന്ന്, രണ്ട്, മൂന്ന്. ആ ചേമീൻ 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 1200 രൂപ. 200, 250, 50, 300, 350, 50, 50, 400, 450, 50, 500, 500, 1500, 500, 500, 550, 50, 50, 600, 600, 600, 600, 650, 50, 50, 700, 700, 700, 700.
700, 700, 700, 700, 700, 500 രൂപ വിളിയുണ്ട്. 500 രൂപ വേറെ വിളി. 50, 600 രണ്ട് വിളി. 650, 650, 650, 650, 650, 650, 650, 650. കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? കൂട്ടിയുണ്ടോ?
ദൈവം ഞങ്ങളെ
ആളെ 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 ആളെ.
ഞങ്ങളെ പോലെ ചെയ്യുവാൻ കർത്താവേ, ഞങ്ങളെ സഹായിക്കണമേ.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000 വിളിയുണ്ട്. 1000 രൂപ, 1000, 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 1000 രൂപ, 1000 കുട്ടിയുണ്ടോ? 1000 രൂപ.
നിന്നെക്കാട്ടി അറിഞ്ഞൂടെ? അവളോട് ചെല്ലുകൊടു ചെല്ലം പോലെ സംസാരിച്ച വണ്ടി എടുത്ത് പിന്നെ.
800, 800 രൂപ, 800, 800, 800 രൂപ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ.